ഹലോ ഗൈസ്, ഇന്ന് ഞാൻ വാൾനട്ടിൻ്റെ ഷെയ്ക്കാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്.
ഷേക്ക്
അതിന് വേണ്ടുന്ന സാധനം ഈത്തപ്പഴം.
ഷുഗർ കട്ടാണ്. ഷുഗർ ഷുഗറിന് പകരം ഈത്തപ്പഴം ഇടുന്നു.
പറഞ്ഞോ. ആ, ഷുഗറിന് പകരം ഈത്തപ്പഴമാണ് ഇടുന്നത്. പിന്നെ വാൾനട്ട്, പിന്നെ കശുവണ്ടി അല്ലേ?
പിന്നെ കുറച്ച്
ആ
ഇനി രണ്ട് മിനിറ്റ് പോസ് ചെയ്താൽ
ആ അതിൽ നിന്ന് പറിച്ച് മറിയുന്നു. എന്നെ പിടിക്കണ?
എന്നെ പിടിക്കണ്ട, ഞാൻ ഫുള്ള് വൈറലായിട്ടുള്ള അന്നേരം
ഏ
ഞാൻ ഫുള്ള് വൈറലായിട്ടുള്ളതെന്ന്
അതെ, അപ്പം ഇതും കൂടി പിടിച്ചിട്ട് ഒന്നൊന്നര വൈറലാവട്ടെ. ഇതാണ് കക്ഷി എന്ന് പറയാ, ഇതിൻ്റെ പേരും പറയാ. അതൊന്നും അതിൽ പൊളിച്ചിട്ട സാധനം.
വാൾനട്ട്.
അതെയാ?
പിന്നെ പരിപ്പുണ്ട്, പക്ഷെ പരിപ്പ് കൊണ്ടേക്കാത്ത
ഏ
കാരണം ഇത് പെട്ടെന്ന് ചിലവാകുന്ന സാധനമല്ലല്ലോ.
ആ, അതുകൊണ്ടാന്ന് അങ്ങനെ.
അപ്പോൾ പരിപ്പ് കൊണ്ട് ഇതാകുമ്പോൾ ആ പരിപ്പാകുമ്പോൾ വേഗം വാരിയിട്ടടിക്കാം.
ആ, അങ്ങനെ എടുക്കുന്നല്ലേ? ആ, അതെ അതെ, നമ്മളടുത്തെല്ലാം അങ്ങനത്തല്ലേ ഉള്ളത്. അതാ ഞാൻ വിചാരിച്ചത് നീ എന്നാ ഈ പൊട്ടിച്ചെടുക്കുന്നെന്ന്.
പിന്നെ മറ്റേതാകുമ്പോൾ ഞെളുപ്പ് വരൂലേ,
അത് നമ്മൾ നല്ലൊരു ബോട്ടിലിട്ട് വെച്ചാൽ പോരെ?
അതിട്ട് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് തിരക്കെല്ലാം വരുമ്പോൾ ഉണ്ടല്ലോ ആ തട്ടിപ്പോവും.
ആ, നിങ്ങൾ വെള്ളമുള്ള കൈ കൊണ്ടെല്ലാം ചിലപ്പോൾ പോയിട്ടെല്ലാം എടുത്ത് കളയും ഇല്ലേ? അതെ അതെ.
എങ്ങനെ നോക്കിയാലും നടക്കൂല.
ആ, ഒരു ജ്യൂസിന് ഒരു മിനിറ്റ്.
ആ.
ഓക്കെ.
ഓക്കെ.
ഇനി എട്ട് മിനിറ്റ് പത്ത്.
അപ്പോൾ ഇതാ ഇതാണ് കക്ഷി വാൾനട്ടിൻ്റെ റെഡിയായിട്ട് ഇതാ വന്നിട്ടുണ്ട്.
ഇതാ.
അപ്പോൾ ഇനി ഞാൻ കുടിക്കാൻ നോക്കട്ടെ ഗൈസ്. അപ്പോൾ ഓക്കെ.
സംഭവം.